വിശ്വാസ പരിശീലനത്തിൻ്റെ പുതിയൊരു അധ്യയന വർഷത്തേക്ക് നാം പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വിശ്വാസ പരിശീലനത്തിൻ്റെ ആപ്തവാക്യം ഒപ്പം നടക്കാം എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ റോമിൽ നടക്കാൻ പോകുന്ന മെത്രാന്മാരുടെ സിനഡിൻ്റെ വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വിഷയം തിരഞ്ഞെടുത്തിരിക്കുന്നത്. സിനഡ് എന്ന വാക്കിൻ്റെ അർത്ഥം കൂട്ടായ്മ എന്നാണ്. വിശ്വാസ പരിശീലകരെല്ലാം കുട്ടികളുടെ കൂടെ നടക്കുവാനും അവരുടെ കൂടെ നടന്ന് അവരെ വിശ്വാസത്തിൽ വളർത്തുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതേ, ഒപ്പം നടക്കാം നമുക്ക് അവനോടുകൂടെ.
എടാ മക്കളെ, ഇന്ന് ഞായറാഴ്ചയാന്ന് വല്ല വിചാരമുണ്ടോ? കൃത്യം എട്ടേ മുക്കാലിന് തന്നെ പള്ളിയിലെത്തണമെന്ന് വികാരിയച്ഛൻ പറഞ്ഞതല്ലേ? എടാ ജോയലെ, എടാ ഷെഫിനെ, ഒന്ന് എഴുന്നേറ്റേ.
ഓ, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കൂല. ഓ, കൊറോണ ആയിരുന്നപ്പോ കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. മൊബൈൽ ഓൺ ചെയ്ത് വെച്ച് കിടന്ന് ഉറങ്ങാമായിരുന്നു. ഇതിപ്പോ ആകെ കിട്ടുന്ന ഒരു ഞായറാഴ്ചയാണ്. കളിക്കാനും പറ്റൂല, കറങ്ങാനും പറ്റൂല, അവിടെ പോയി കുത്തിയിരിക്കണം.
എടാ മക്കളെ, പള്ളിയിൽ പോയി വിശ്വാസ പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്താലല്ലേ സഭയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും കൂടുതൽ അറിയുവാൻ കഴിയൂ.
ഓ, കൽപ്പിക്കാൻ മാർപ്പാപ്പന്മാരും മെത്രാന്മാരും ഒക്കെ ഉണ്ടല്ലോ, അതനുസരിക്കാൻ നമ്മളും. <laughs> ബ്രദർ, you mean മാർപ്പാപ്പയാണ് സഭ അല്ലേ?
മക്കളെ, നിങ്ങൾ വേദോപദേശത്തിന് പോയിട്ട് കാര്യമൊന്നും ഉണ്ടായില്ലല്ലേ? നിങ്ങൾക്ക് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ പറ്റി ആരും ഒന്നും പറഞ്ഞു തന്നിട്ടില്ലേ?
ഉവ്വപ്പ, ഞാനത് പഠിച്ചിട്ടുണ്ട്. സഭയുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ, സഭയിൽ പുതിയ പന്തക്കൊസ്ത ഉണ്ടാവട്ടെ, സഭ ദൈവജനമാണെന്ന് സകലരും ഏറ്റുപറയട്ടെ.
ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മൾ ഒപ്പം നടക്കേണ്ടവരാണ്, ഒരേ ലക്ഷ്യത്തിലേക്ക് എത്തേണ്ടവരുമാണ്. ഇവിടെ മുൻപന്മാരുമില്ല, പിൻപന്മാരുമില്ല. മാർപ്പാപ്പ മുതൽ ഇന്ന് സ്നാനം സ്വീകരിച്ച കുഞ്ഞ് വരെ പങ്കു പറ്റേണ്ടത് ഒരേ ദൗത്യമാണ്, നടക്കേണ്ടത് ഒരേ പാതയിലുമാണ്, എത്തിച്ചേരേണ്ടത് ഒരേ ലക്ഷ്യത്തിലേക്കുമാണ്.
അയ്യോ, അപ്പോ അതെന്റെ തെറ്റിദ്ധാരണയായിരുന്നു അല്ലേ? സാധാരണക്കാരുടെ വാക്കുകൾക്കും സഭയിൽ ഇടമുണ്ട്.
അത് ശരിയാ. മാർപ്പാപ്പയോടും മെത്രാന്മാരോടും വൈദികരോടും ഒപ്പം നടക്കേണ്ടവരാണ് നമ്മൾ.
അതൊക്കെ ശരിയാ, പക്ഷേ ഇടവകയിൽ ഇതൊന്നുമല്ല സംഭവം. വികാരി അച്ഛൻ പറയുന്നതിലപ്പുറം ഒന്നുമില്ല. അച്ഛനാണ് ഇടവക.
വൈദികരും സന്യസ്തരും ദേശാടന കിളികളെ പോലെയാണ്. അവർ വിളിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ അയക്കപ്പെടാനാണ്. അവരുടെ തണലിൽ വളരേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
അച്ഛൻ ഒറ്റയ്ക്ക് നടക്കുമ്പോഴല്ല, നമ്മൾ ഒപ്പം നടക്കുമ്പോഴാണ് ഇടവക വളരുന്നത്.
അയ്യോ, എട്ടേ മുക്കാലിന് പള്ളി ചെല്ലേണ്ടതാണ്, ഞാൻ പോണ്.
എടാ, കളിച്ചു നിൽക്കാതെ വേഗം പള്ളി പോടാ.
അത് കൊള്ളാം, അപ്പം പറയുന്നതാണ് വലുത്. അപ്പനാണ് കുടുംബം.
ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, ഇത് നിനക്കായി, ഇനിയും നിനക്കായി. ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, ഇത് നിനക്കായി, ഇനിയും നിനക്കായി. വെറും വാക്കല്ലിത്, ആഴിയാണ്, അഗ്നിയാണ്, ആത്മാവാണ്, ഇതെടുക്കുക. തിരികെ വേണ്ടൊന്നും ഈ തിരിച്ചറിവുകളല്ലാതെ, ഇത് നിനക്കായി, ഇനിയും നിനക്കായി. തിരികെ വേണ്ടൊന്നും ഈ തിരിച്ചറിവുകളല്ലാതെ, ഇത് നിനക്കായി, ഇനിയും നിനക്കായി. ഒരപ്പൻ പകലന്തിയോളം കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കുന്ന നാണയത്തുട്ടുകൾ അമ്മയെ ഏൽപ്പിക്കുമ്പോൾ അപ്പൻ പറയാതെ പറയുന്നു, ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. ഒരമ്മ അടുക്കളയിലെ ചൂടിലും പുകയിലും പാകപ്പെടുത്തിയ ഭക്ഷണം തീന്മേശയിൽ വിളമ്പുമ്പോൾ അമ്മയും പറയാതെ പറയുന്നു, ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം. നാളെ ഒരുപാട് പേർക്ക് ആശ്രയമാകേണ്ട ഒരു കുഞ്ഞ് ഇന്ന് അവൻ്റെ പഠനം ഉത്തരവാദിത്വ ബോധത്തോടെ ചെയ്യുമ്പോൾ അവനും പറയുന്നു, ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം. ഗാർഹിക സഭയാണ് കുടുംബം. ഒപ്പം നടക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. അൾത്താരയിലെ ബലി ഒരു വൈദികന് ആത്മസമർപ്പണമാകുന്നത് പോലെ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ഓരോ ബലിയും ഓരോ കുടുംബത്തിനും ജീവനും ഉണർവും ചൈതന്യവുമായി തീരണം. എന്നെ അനുഗമിച്ചവർ ഒത്തിരി പേരുണ്ട്. അവർ വിശുദ്ധരെന്നും രക്തസാക്ഷികളെന്നും ദൈവദാസരെന്നും വിളിക്കപ്പെടുന്നു. അവർ എന്നും എൻ്റെ കൂടെയുണ്ട്, ഒപ്പം നടക്കാൻ. ഞാൻ വഴിയാണ്, സത്യമാണ്, ജീവനാണ്. വഴിയാകാൻ, സത്യമാകാൻ, ജീവനാകാൻ നിങ്ങളുണ്ടോ എൻ്റെ ഒപ്പം നടക്കാൻ?
ചങ്കിലെ ചോര കൊണ്ട് അവൻ എന്നെയും വീണ്ടെടുത്തു. ചങ്കോടണച്ചവനേ, നിന്നിൽ ഞാൻ ചാരിടുന്നു.
ഈശോയോടൊപ്പം നടക്കാൻ ഞാനുമുണ്ട്.
ചങ്കിലെ ചോര കൊണ്ട് അവൻ എന്നെയും വീണ്ടെടുത്തു. ചങ്കോടണച്ചവനേ, നിന്നിൽ ഞാൻ ചാരിടുന്നു.
അവന്റെ സ്നേഹം നുകരാൻ, പങ്കുവെക്കാൻ ഞാനുമുണ്ട്.
ക്ഷീണിച്ചു ക്രൂശിൽ നിന്ന് ദാഹിച്ചു വെള്ളം കേണു, കണ്ണിൽ ദയവില്ലാതെ കയ്പ് പാനി കൊടുത്തു.
മറ്റൊരു ക്രിസ്തുവാവാൻ ഞങ്ങളുമുണ്ട്.
ചങ്കിലെ ചോര കൊണ്ട് അവൻ എന്നെയും വീണ്ടെടുത്തു. ചങ്കോടണച്ചവനേ, നിന്നിൽ ഞാൻ ചാരിടുന്നു.